വിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നു. ഇനിയുള്ള ദിവസങ്ങൾ പ്രിയപ്പെട്ടവരെ വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ്. അള്ളാഹുവിന്റെ മാസമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തിയത്. റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണ്. റമളാനു ശഹ്റു ഉമ്മത്തി, റമളാൻ എന്റെ ഉമ്മത്തികളുടെ, എന്റെ സമുദായത്തിന്റെ മാസമാണ്. റജബ് അള്ളാഹുവിന്റെ മാസമായതുകൊണ്ടാണ് റജബിൽ വലിയ ബറക്കത്ത് അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് ഇറക്കിയത്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, നാം 5 വക്ത നിസ്കാരങ്ങളിലും എല്ലാ പള്ളികളിലും നാം കേൾക്കുന്ന അവിടുത്തെ ഇമാം ദുആ ചെയ്യുമ്പോൾ പറയുന്നൊരു ദുആയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വ ശഅബാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം, റമദാൻ മാസം ഞങ്ങൾക്ക് നീ എത്തിച്ചു നൽകണമെന്ന് എല്ലാ പള്ളികളിലും റജബ് എത്തിയാൽ നാം ഈ ദുആ പരിചയമുള്ളൊരു ദുആയാണ്, നമുക്ക് കാണാതെ അറിയുന്നൊരു ദുആയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തെ നാം ബഹുമാനിക്കണം. ആരെങ്കിലും റജബ് മാസത്തെ ബഹുമാനിച്ചാൽ അല്ലാഹു അവന് 1000 കറാമത്തുകൾ, 1000 ബഹുമതികൾ നൽകുമെന്ന് ഹദീസുകളിൽ കാണാം. അക്രിമൂ റജബ്, റജബ് മാസം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ റജബ് മാസത്തെ ബഹുമാനിക്കുക. യുക്രിമുക്കുമുല്ലാഹു ബിഅൽഫി കറാമത്തിൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് 1000 ബഹുമതികൾ, 1000 കറാമത്തുകൾ അല്ലാഹു നൽകി നിങ്ങളെ ആദരിക്കും. ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അല്ലാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഈ പരിശുദ്ധ റജബിൽ നാം ചെയ്യുക. കൃത്യമായി നിസ്കാരങ്ങൾ നിർവഹിക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, പരിശുദ്ധ ഖുർആൻ നാം അധികരിപ്പിക്കുക, ദിക്റുകളും ഇസ്തിഗ്ഫാറുകളും അധികരിപ്പിക്കുക. റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. സ്വലാത്തുകൾ അധികരിപ്പിക്കുക, സ്വദഖകൾ അധികരിപ്പിക്കുക, അല്ലാഹു പൊരുത്തപ്പെട്ട, അല്ലാഹു ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുക.
അതുപോലെ തന്നെ കഴിയുന്ന ആളുകൾ സുന്നത്ത് നോമ്പ് നോൽക്കുക, അള്ളാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയാണ് റജബിനെ ബഹുമാനിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ 1/3 എന്നാണ് പരിശുദ്ധ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഒരു പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആനിന്റെ 10 ജുസ് ഓതിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ആ പരിശുദ്ധ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും 12 പ്രാവശ്യം ഓതിയ ഒരു ഉമ്മാക്ക് ഖബറിൽ ലഭിച്ച വലിയ മഹത്വം, വലിയ ദറജ, വലിയ സ്ഥാനം മഹാന്മാര് കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസിൽ ഒരു ഉമ്മയുണ്ടായിരുന്നു, ഒരു പാവപ്പെട്ട ഒരു ഉമ്മ. അന്ന ഇംറാത്തും ഫീ ബൈത്തുൽ മുഖദ്ദസി കാനത് ആബിദ, ആബിദത്തായ ഒരു ഉമ്മ, അല്ലാഹുവിനെ പേടിച്ച് ജീവിച്ച ഒരു ഉമ്മ, തഖ്വയോടെ ഇഖ്ലാസോടെ ജീവിച്ച ഒരു ഉമ്മ. ആ ഉമ്മ എല്ലാ റജബ് മാസത്തിലും എല്ലാ ദിവസവും റജബ് മാസം കടന്നു വന്നാൽ, റജബ് മാസം എത്തിയാൽ എല്ലാ ദിവസവും 12 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുമായിരുന്നു. കുല്ല യൗമിൻ ഖുൽ ഹുവല്ലാഹു അഹദ് ഇസ്നതൈ അശറ മറ തഅസീമൻ ലഹു. റജബ് മാസത്തെ ബഹുമാനിച്ച് ഓതുമായിരുന്നു. ആ ഉമ്മ റജബ് മാസത്തെ ബഹുമാനിച്ച് ആ ഉമ്മ ധരിച്ചിരുന്നത് പഴയ വസ്ത്രമായിരുന്നു. ആ ഉമ്മാന്റെ അടുത്തുണ്ടായിരുന്ന പഴയ വസ്ത്രമായിരുന്നു. ഒരു റജബ് മാസം എത്തിയപ്പോൾ ആ ഉമ്മാക്ക് രോഗം വന്നു. ആ രോഗം മൂർച്ഛിച്ചപ്പോൾ മകനെ വിളിച്ചു പറഞ്ഞു, മോനെ, ഈ റജബിൽ ഞാൻ മരണപ്പെട്ടാൽ ഞാൻ ധരിച്ചിരുന്ന ഈ പഴയ വസ്ത്രത്തിൽ തന്നെ എന്നെ കഫൻ ചെയ്ത് നീ മറവ് ചെയ്യണം. ചുരുക്കി പറയുകയാണ്, ആ ഉമ്മ റജബ് മാസത്തിൽ മരിക്കുകയാണ്. ആ ഉമ്മാന്റെ വസിയത്ത് മകൻ നിറവേറ്റിയില്ല. ആ മകൻ ചെയ്തത് മാർക്കറ്റിൽ പോയി, കടയിൽ പോയി ഏറ്റവും മുന്തിയ വസ്ത്രം കൊണ്ടുവന്ന് അതിൽ കഫൻ ചെയ്ത് മറവ് ചെയ്തു. അങ്ങനെ ആ ഉമ്മാന്റെ മരണശേഷം ഈ മകൻ ഒരു ദിവസം സ്വപ്നം കണ്ടു.
വറഅഹാ ഫിൽ മനാം. അപ്പോൾ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് സ്വപ്നത്തിൽ പറഞ്ഞു, മോനെ, നീ എന്റെ മുഖത്തേക്ക് നോക്കരുത്, നീ എന്നോട് മിണ്ടരുത്, നീ എന്റെ വസിയത്ത് നിറവേറ്റാത്തൊരു മകനാണ്. ഇത് കേട്ടപ്പോൾ ഉടനെ തന്നെ ആ മകൻ ഉമ്മാനെ മറവ് ചെയ്ത സ്ഥലത്തേക്ക്, ഉമ്മാന്റെ കബറിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ ഉമ്മാനെ കബറ് തുറന്നു നോക്കിയപ്പോൾ ഉമ്മാനെ കബറിൽ കാണുന്നില്ല. അപ്പോഴാണ് ഒരു അശരീരി, ഒരു ശബ്ദം കേട്ടത്, നീ ഉമ്മാനെ എത്ര തെരഞ്ഞാലും കബറിൽ നിന്റെ ഉമ്മാനെ കണ്ടെത്താൻ കഴിയൂല. കാരണം ഉമ്മ റജബ് മാസത്തെ ബഹുമാനിച്ച ഒരു ഉമ്മയാണ്. റജബ് മാസത്തെ ബഹുമാനിച്ച കാരണം കൊണ്ട് ഉമ്മാക്ക് വലിയ സ്ഥാനമാണ് അള്ളാഹു സ്വർഗീയ ലോകത്ത് നൽകിയത്. പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തെ ബഹുമാനിച്ചാൽ വലിയ മഹത്വമാണ്, വലിയ സ്ഥാനമാണ്, വലിയ പ്രതിഫലമാണ് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചത്, റജബ് മാസത്തെ നിങ്ങൾ ബഹുമാനിക്കണം. നാളെ ഖിയാമത്ത് നാളിൽ 1000 ബഹുമതികളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ ആദരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റജബ് മാസത്തിലെ ഓരോ ദിവസവും ഓരോ രാവും പകലും വലിയ മഹത്വമുള്ള രാവുകളാണ്, മഹത്വമുള്ള പകലുകളാണ്, മഹത്വമുള്ള മണിക്കൂറുകളാണ്, മഹത്വമുള്ള സെക്കൻഡുകളാണ്, മഹത്വമുള്ള സമയങ്ങളാണ്. നാം പാഴാക്കി കളയരുതേ. അള്ളാഹു പൊരുത്തപ്പെടാതെ ഒരു കാര്യത്തിലേക്കും നാം പോകരുത്. അള്ളാഹു പൊരുത്തപ്പെടാതെ ഒരു കാര്യവും നാം സംസാരിക്കരുത്. അള്ളാഹു പൊരുത്തപ്പെടാതെ ഒരു കാര്യവും നാം ചിന്തിക്കരുത്. ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കണം, പരിശുദ്ധ ഖുർആൻ വർദ്ധിപ്പിക്കണം. സൂറത്തുൽ ഇഖ്ലാസ് ചുരുങ്ങിയത് 12 വട്ടമെങ്കിലും നാം ഓതണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റജബ് മാസത്തിന്റെ മഹത്വം കൊണ്ട്, ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. ജീവിതത്തിലും എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും നൽകട്ടെ. ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിച്ച് മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം പാപികളായ സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. റജബ് മാസത്തെ ബഹുമാനിക്കുന്ന യഥാർത്ഥ നിന്റെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.